ഹായ്, അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ കൈ Clay കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസിൽ Clay വെച്ച് വർക്ക് ചെയ്യുമോ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് Clay വെച്ചൊരു പരീക്ഷണം ആവാം. ഫസ്റ്റ് കുറച്ച് Clay എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കയ്യിൽ ഉരുട്ടിയെടുക്കില്ല, അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഞാനിവിടെ ചപ്പാത്തി പലക യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ക്ലേയുടെ ടൂൾസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. പിന്നെ പരത്തിയെടുക്കുന്ന ടൈമിൽ നമ്മൾ ആ എൻഡ് രണ്ട് എൻഡിലുമായിട്ട് കുറച്ച് കട്ടി കാണും. സോ ആ എൻഡിൽ നിന്ന് സെൻറ്ററിലേക്ക് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ആയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ആ കട്ടി ഒരുപോലെ ആയിക്കോളും. ഞാനങ്ങനെ രണ്ട് എൻഡും ഒന്ന് റിവേഴ്സായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം യൂസ് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്മൂത്തനിങ് ചെയ്ത് കൊടുക്കുക. ടൂൾസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കൈ ആയാലും മതി, കുഴപ്പമില്ല, അത് നമുക്ക് കിട്ടിക്കോളും. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും അങ്ങനെ കൈകൊണ്ട് തന്നെ സ്മൂത്തനിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാനൊരു paint palette ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ ആ സർക്കിളിന് വേണ്ടി ഞാനൊരു ക്യാപ്പ് എടുത്തിട്ട് ഇങ്ങനൊന്ന് അളന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ സർക്കിൾ മതിയെങ്കിൽ ചെറിയ ക്യാപ്പ് കൊടുത്ത് അളവെടുത്താൽ മതി. എന്നിട്ടൊരു സ്പൂൺ വെച്ച് അതിനുള്ളിൽ Clay എല്ലാം റിമൂവ് ചെയ്ത് കൊടുക്കുക. റിമൂവ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കേട്ടോ. ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് അവിടെ ഹോൾ വരും. പിന്നെ നമ്മൾ ആദ്യമേ തൊട്ട് വർക്ക് ചെയ്ത് തുടങ്ങേണ്ടി വരും. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് വെള്ളം കയ്യിലൊന്ന് തൊട്ടിട്ട് ഫുൾ അതിൻ്റെ അകത്ത് പൊങ്ങിയിരിക്കുന്ന ആ ഒരു പോർഷനൊക്കെ ഒന്ന് പരത്തി സ്മൂത്തൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് സർക്കിളും ഒരേപോലെ ഒന്ന് സ്മൂത്തനിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രൈ ചെയ്യാൻ വെക്കാം. ഞാനൊരു നൈറ്റ് ഫുള്ള് ട്രൈ ചെയ്തിട്ട് എടുത്താട്ടോ ഇത്. ഇനി നമുക്കിതിനൊന്ന് പെയിൻ്റ് അടിച്ച് സുന്ദരനാക്കാം. ഞാൻ ലൈറ്റ് ഗ്രീൻ കളറാണ് ആദ്യം കൊടുത്തത്. പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭയങ്കരമായിട്ട് വെട്ടിത്തിളങ്ങിയിരിക്കുന്ന പോലെ തോന്നി, പായൽ പിടിച്ച പോലൊക്കെ തോന്നി. അപ്പം ഞാൻ പിന്നെ രണ്ടാമത് യെല്ലോ കളർ കൊടുത്തു അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോഴാണ് ശരിക്കും അത് പായൽ പിടിച്ച് ലുക്ക് വന്നത്. പിന്നെ ഞാൻ കൂടുതൽ പരീക്ഷിക്കാൻ നിന്നില്ല, ആ യെല്ലോ വെച്ച് ഞാൻ അവിടെ നിർത്തി. പിന്നെ ബാക്ക് സൈഡ് ഞാൻ പെയിൻ്റ് അടിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ മാത്രം നിർത്തിയിട്ട് ഭംഗി തോന്നാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്ത് ഞാനൊരു ചെറിയ ഡിസൈൻ കൊടുക്കാൻ നോക്കി. അതിന് വേണ്ടി റെഡ് കളറിൽ ഇങ്ങനെ രണ്ട് ഡോട്ട് വെച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിന് മുകളിൽ ഗ്രീൻ കളറിൽ രണ്ട് തണ്ടും ഒരു ഇലയൊക്കെ വരച്ച് ഫുള്ളാവുന്ന കളറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ശരിക്കും പറക്കുന്നതിലെ ബസ് വരുന്നൊരു ഫീലൊക്കെ തോന്നി. കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇത് നമുക്കൊന്ന് പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്യാനുള്ള ഞാനൊരു ഫെവിഗം വെച്ച് ജസ്റ്റ് ഒന്ന് ഫുൾ ബ്രഷാക്കി ആ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ട്രൈ ചെയ്തതിനെടുത്ത ശേഷം ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.